അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി എഴുപത്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് പഴയ വസ്ത്രങ്ങൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹായിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അറത്തിൽ ലുഹൂഖ ബി, ആയിഷ നീ എന്നോട് ചേരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ആഖിറത്തിൽ സ്വർഗത്തിൽ എന്നോടൊപ്പം തന്നെ ചേരാൻ, എന്നോടൊപ്പം ഉണ്ടാകാൻ, ആ പദവിയിലേക്ക് എത്താൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ, ഫൽയക്ഫിക മിന ദുന്യ, ദുന്യാവിൽ നിന്ന് നിനക്ക് നീ മതിയാക്കിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ നീ മതിയാക്കണം. ക സാദിർ റാക്കിബി, ഒരു യാത്രക്കാരൻ്റെ വാഹനത്തിൽ യാത്ര പോകുന്ന ഒരാളുടെ വിഭവം പോലെ. അഥവാ ഒരു യാത്രക്കാരൻ അയാളുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ഭക്ഷണമാണോ കരുതുന്നത്, എന്ത് വിഭവങ്ങളാണോ കരുതുന്നത്, വളരെ കുറച്ചല്ലേ കരുതൂ. ഇതുപോലെ വളരെ കുറഞ്ഞത് മാത്രമേ നീ കരുതാവൂ. എല്ലാം ഇങ്ങനെ കെട്ടിക്കൂട്ടി സൂക്ഷിച്ചു വെക്കരുത് ദുന്യാവിലെ സമ്പത്ത്. വ ഇയ്യാക്കി വ മുജാലസത്തുൽ അഗ്നിയ, നീ സൂക്ഷിക്കണം മുതലാളിമാരോടൊപ്പം ഇരിക്കുന്നത്. വലിയ വലിയ മുതലാളിമാരോടൊപ്പം ഇരുന്നാൽ നമ്മുടെ മനസ്സ് മുഴുവൻ അങ്ങോട്ട് ചായും, ആ ഉഖ്റവിയായ ചിന്തകൾ കുറഞ്ഞു പോകും. വലാ തസ്തഖ്ലിഖി സൗബൻ, ഒരു വസ്ത്രത്തെയും നീ പഴയതായിട്ട് കണ്ട് മാറ്റിവെക്കരുത്. ഹത്താ തുറഖീഹി, അതിനെ കഷ്ണം വെക്കുന്നത് വരെ, കഷ്ണം വെച്ച് ഉപയോഗിക്കുന്നത് വരെ. പഴയ വസ്ത്രം ഇത് പഴയതാണെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ആ രൂപത്തിലേക്ക് ഒന്നും മാറ്റിവെക്കാൻ പാടില്ല, കഷ്ണം വെച്ച് ഉപയോഗിക്കുന്നില്ല. അഥവാ വസ്ത്രം പഴയതാവുന്നു എന്ന് തോന്നുമ്പോൾ ഒരു കീറലോ ഒരു പൊട്ടോ വരുമ്പോൾ അത് കഷ്ണം വെച്ച് ഉപയോഗിച്ചിട്ട് വേണം ഒഴിവാക്കാൻ. എന്തെങ്കിലും അല്പം എന്തെങ്കിലും സംഭവിക്കുമ്പോഴേക്ക് അപ്പം തന്നെ വലിച്ചെറിഞ്ഞ് പുതിയത് വാങ്ങുന്നൊരു ശീലമുണ്ടാകരുത് എന്നർത്ഥം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ വസ്ത്രം ധരിക്കുന്നതോ പഴയ വസ്ത്രത്തിന് കേടുപാടുകളുണ്ടാകുമ്പോൾ നമ്മൾ ജനങ്ങൾക്കിടയിൽ ആളുകൾക്കിടയിലേക്ക് പോകുമ്പോൾ ധരിക്കാൻ നല്ല വസ്ത്രം വാങ്ങുന്നത് തെറ്റാണെന്നല്ല. മറ്റൊരു ഹദീസിൽ കാണാം, അസ്ലിഹു സിയാബക്കും, നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിങ്ങൾ നന്നാക്കണമെന്ന്. വേറൊരു ഹദീസിൽ ഇന്നല്ലാഹ യുഹിബ്ബു അൻ യുറാ അസറു നിഅമതിഹി അലാ അബ്ദിഹി, അടിമയുടെ മേൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, അള്ളാഹു താല ചെയ്ത നിയമത്ത് അവൻ്റെ അടിമയുടെ മേൽ കാണപ്പെടുന്നത്, അള്ളാഹ് ചെയ്ത നിയമത്ത് അത് ഉപയോഗിച്ച് മനുഷ്യൻ ജീവിക്കുന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് എന്നൊരു ഹദീസിലുണ്ട്. അപ്പോൾ അള്ളാഹു തന്ന നിയമത്തനുസരിച്ച് നമുക്ക് നല്ല വസ്ത്രം ധരിക്കാം, അതിനൊന്നും വിരോധമില്ല, അതങ്ങനെ തന്നെ വേണ്ടതും. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ഒരു വസ്ത്രം അല്പം പൊട്ടുമ്പോഴേക്ക് കീറുമ്പോഴേക്ക് അത് പറ്റ ഒഴിവാക്കി തള്ളിക്കളയരുത്. അത് കഷ്ണം വെച്ച് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗപ്പെടുത്തുക. നമുക്ക് അത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടല്ലോ. വീട്ടിലാകുമ്പോൾ നമുക്ക് അത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. അതുപോലെ പൊതുജനങ്ങൾക്കിടയിലേക്ക് പോകുമ്പോഴല്ലാത്തപ്പോൾ നമുക്ക് അത്തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കാം. പഴയകാലത്തൊക്കെ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ പോലും അത്തരം വസ്ത്രങ്ങൾ ഉപയോഗിച്ച മഹാന്മാരുണ്ട്. അതും തെറ്റല്ല. അത് ഓരോരുത്തരുടെ സാഹചര്യങ്ങൾ കണ്ട് മറ്റുള്ളവർ മനസ്സിലാക്കിക്കോളും. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ അത് ഉപയോഗിച്ചാൽ നമ്മെക്കുറിച്ച് മോശമായ വിലയിരുത്തൽ ഉണ്ടാകുമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ദൈവത്തിനെയോ മറ്റു കാര്യങ്ങളെയൊക്കെ ബാധിക്കുമെങ്കിൽ തീർച്ചയായും അങ്ങനെ ചെയ്യരുത്. അവിടെ വസ്ത്രം നന്നാക്കണം. അത് ഹദീസിൽ തന്നെ കാണാം. ആകയാൽ നമ്മൾ ഒന്നിനെയും നിസ്സാരമാക്കി തള്ളിക്കളയരുത് എന്നർത്ഥം. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാം പരിഗണിച്ച് ജീവിതത്തെ ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.